Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയിരിക്കുകയാണ് മത്സരാർത്ഥികൾക്ക്. വന്ന ഉടനെ തന്നെ എല്ലാവരും ഒരു നിയമം ലംഘിച്ചു. വേറൊന്നുമല്ല, അവിടെ വെച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് ഉപയോഗിച്ചു. ഇവർ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അതേ സമയത്ത് അവിടെ പരസ്യത്തിനായിട്ട് വെച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങൾ, എനിക്ക് തോന്നുന്നു അത് ഡാസ്ലറിന്റെ ആണെന്ന് തോന്നുന്നു. ഈ മേക്കപ്പ് സാധനങ്ങൾ, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവരെടുത്ത് ഉപയോഗിച്ചു. ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ് കൂടുതൽ ഉപയോഗിച്ചത്. എനിക്ക് തോന്നുന്നു നെവിനും അത് ഉപയോഗിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ബിഗ് ബോസ് വന്ന് പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് നിയമം ലംഘിച്ചിരിക്കുകയാണ്, നിങ്ങൾ നല്ല കണ്ടസ്റ്റൻസ് ആയിരിക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നിങ്ങൾ നിയമം ലംഘിച്ചിരിക്കുകയാണ്, അത് എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ തക്രാളാണ് ഈ ഒരു മേക്കപ്പ് സാധനം എടുത്ത് ഉപയോഗിച്ചത്. തൊട്ട് പിന്നാലെ രേണു സുധി അടക്കം സകലരും എല്ലാ സ്ത്രീ കണ്ടസ്റ്റൻസും അത് ഉപയോഗിച്ചു. തുടർന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒരാൾ ഉപയോഗിക്കുന്ന കണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുക, ഒരാൾ കിണറ്റിൽ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളും അതുപോലെ ചാടുമോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഇനി അത് ഉപയോഗിക്കരുത് എന്നുള്ള വാണിംഗ് എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്.
രേണു സുധി പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ക്വാളിറ്റി ഒന്നും ഇല്ല, ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഇമേജ് മാത്രമേ ഉള്ളൂ. ക്വാളിറ്റി ഇല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് ബിന്നിൽ പോയിട്ട് തുപ്പിട്ടു ആകെ കൊളാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ വല്ലതും ചെയ്യാൻ ഭാഗ്യം, തുപ്പിയല്ലേ ഇട്ടുള്ളൂ, ചിലപ്പോൾ അതിനപ്പുറം ചെയ്യുള്ളൂ. ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബിഗ് ബോസ് വിശേഷങ്ങൾ തുടരുകയാണ്. നമുക്കറിയാം രണ്ടാം ദിവസമാണ്. ബിഗ് ബോസിൽ ഇത്തവണ ഗംഭീര കണ്ടസ്റ്റൻസ് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആരും നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല, അത് നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എങ്കിലും നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് വലിയ പുലികളൊന്നും ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഷൈൻ ചെയ്ത് നിൽക്കുന്നത് രേണുസുധിയാണ്. രേണുസുധി നമുക്കറിയാം സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഇല്ലായ്മയിൽ നിന്നുണ്ടായിട്ടും അതേപോലെ തന്നെ നെഗറ്റീവിലൂടെ ജനങ്ങളുടെ മനസ്സിൽ കളിയാക്കിക്കൊണ്ടും അല്ലെങ്കിൽ എന്താ പറയുക നെഗറ്റീവ് ഇമേജ് കൊണ്ടും കയറി നിൽക്കുന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കോമ്പറ്റീഷൻ ശരിക്കും പറയുകയാണെങ്കിൽ തുടങ്ങിയിരുന്നുള്ളൂ. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ പ്രോഗ്രാംസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ശരിക്കും അത് എടുത്തു പറയാനുള്ളൊരു കണ്ടസ്റ്റൻസ് ഇല്ല എന്ന് തന്നെ പറയാം. ഇതിലേറ്റവും വെറുപ്പിക്കുന്ന ഒരു വ്യക്തി, തുടങ്ങുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ വെറുപ്പിക്കുന്ന ഒരു വ്യക്തി അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. നമ്മുടെ തൃശ്ശൂർക്കാരനാണ്, കോടന്നൂർ സ്വദേശിയാണ്. ഒടുക്കത്തെ വെറുപ്പിക്കലാണ്. അവനാണ് ആദ്യമായിട്ട് ഇതിൽ കയറിയത്. അവൻ കയറിയത് എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മൈജിയുടെ കെയർ ഓഫിൽ കയറിയിട്ടില്ല, അല്ലാണ്ട് വേറെ കഴിവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് കയറിയിട്ടില്ല. മൈജിയിൽ നിന്ന് സ്ഥിരമായിട്ട് അവൻ മൊബൈലും സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ മൈജിക്കാരിങ്ങനെ തള്ളി കയറ്റി വിട്ടിട്ടുള്ളതാണ്. ഒടുക്കത്തെ വെറുപ്പിക്കലാണ്. അവനാണ് ആദ്യമായിട്ട് ഇതിൽ ഇതിനുള്ളിൽ കയറി വന്നത്. പിന്നെ നമുക്ക് ക്വാളിറ്റി ഉള്ള ആൾക്കാർ നോക്കുകയാണെങ്കിൽ പിന്നെങ്കിലും ക്വാളിറ്റി അല്ല എങ്കിലും പിന്നെ നമുക്കറിയപ്പെടുന്ന കുറച്ച് പേര് നോക്കുകയാണെങ്കിൽ അനുമോളുണ്ട്, സരിഗയുണ്ട്, അതുപോലെ ഷാനവാസ് ഉണ്ട്, ആ, അങ്ങനെ കുറച്ച് പേര് ഉണ്ട്. ഇനി അവരൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നാൽ മാത്രം നമുക്ക് ഗംഭീരമാവോ എന്നറിയാൻ പറ്റില്ല. അപ്പാനി ശരത്ത് ഇവരൊക്കെയാണ് അത്യാവശ്യം. അപ്പാനി ശരത്തൊക്കെ അങ്കമാലി ഡയറീസിലൊക്കെ വന്ന് കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.